ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുല്ലച്ചെടികളുടെ റീപോട്ടിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മുല്ലച്ചെടികളാണ്. നമ്മൾ മുല്ലച്ചെടികൾ കുറച്ച് കട്ട് ചെയ്ത് അതിൻ്റെ കമ്പുകൾ നമ്മൾ വേര് പിടിക്കാനായിട്ട് ഒരു കവറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ വേര് പിടിച്ചു. ഒത്തിരി നാളായി, കുറച്ച് ഇത്തിരി ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് ഇളക്കി മാറ്റുന്നുണ്ട്. നല്ല രീതിയിൽ വേര് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ പൂക്കൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നട്ട് കഴിഞ്ഞൊരു 2-3 മാസത്തിന് വേര് പിടിച്ച് കഴിഞ്ഞാൽ 2 മാസത്തിനകത്ത് ഒത്തിരി പൂക്കൾ തരുന്നൊരു ചെടിയാണ് മുല്ല എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നട്ട് വെച്ചിട്ട് തന്നെ കുറേ നാളായി കണ്ടോ, കവറുകളൊക്കെ പോയി അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണുകളൊക്കെ പോയി അങ്ങനെയൊക്കെ ചെടികൾ ഇരിക്കുന്നുണ്ട്. കുറേ റിപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ചെടികളുണ്ട്. അപ്പം നമ്മൾ നട്ട് വെച്ചിരുന്ന ചെടികളിലൊക്കെ നല്ല രീതിയിൽ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെടികളെയൊക്കെ ഒന്ന് മാറ്റി നടണം. അപ്പം മാറ്റി നടുന്നൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നല്ല രീതിയിൽ ഓരോ കമ്പുകളും വേര് പിടിച്ചിട്ടുണ്ട്. നമ്മൾ അതിനായിട്ട് നമ്മൾ ആ വേര് പിടിച്ച മുല്ലച്ചെടികളൊക്കെ നമ്മൾ മാറ്റി നടുവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടിയിലാണ് എല്ലാം നട്ട് നട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചട്ടിയിൽ അടിഭാഗത്തായിട്ട് ഓടിൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. സാധാരണ മറ്റ് ചെടികൾക്കൊക്കെ മണ്ണ് നിറയ്ക്കുമ്പോൾ, അത് പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. അതിൻ്റെ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഓടിൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മണ്ണിടുന്നത്. നമ്മൾ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ചാക്കിട്ട് 10-15 ദിവസത്തോളം നമ്മൾ ഒരുമിച്ച് തന്നെ ചെയ്തത് മാറ്റി വെച്ചേക്കുവാണ് ചെയ്യുന്നത്. മഴയൊന്നും നനയാതെ മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ നല്ല രീതിയിൽ വളം ആ ഒരു ചെടികൾക്ക് വളർന്നു വരാൻ പാകത്തിന് മണ്ണിലേക്ക് പിടിച്ച് കിടക്കുന്ന മണ്ണാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് വെച്ചാൽ NPK ആണ്. NPK ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്തായി വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അടിഭാഗത്തായിട്ട് പകുതി ഒരു കാൽ ഭാഗത്തോളം മണ്ണിട്ടിട്ട് കുറച്ചൊരു 6-7 NPK ഇട്ട് NPKയുടെ 6-7 തരികൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചെടികൾ ഇറക്കി വയ്ക്കും. അപ്പോൾ നമ്മുടെ ചെടികളുടെ വേര് നല്ല രീതിയിൽ പിടിക്കാനും നല്ല രീതിയിൽ വളർന്നു വരാനും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകാനും ഒക്കെ സഹായിക്കും. NPK എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് നമ്മുടെ ചെടികളുടെ സെയിൽ ചെയ്യുന്ന ചെടി പൂന്തോട്ടങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ നഴ്സറികളിലൊക്കെ കിട്ടും. ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 100 ഗ്രാമൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് തൂക്കി തരുന്നതാണ്. അല്ലാതെ നമുക്ക് പാക്കറ്റായിട്ടും വാങ്ങാനായിട്ട് കിട്ടും, ഓൺലൈനിലും വാങ്ങാനായിട്ട് കിട്ടും. അപ്പം നമ്മൾ ചെടി ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് മണ്ണിട്ട് അതിൻ്റെ ചട്ടിയുടെ നമ്മളൊരു മുക്കാൽ ഭാഗത്തോളമാണ് മണ്ണിടുന്നത്. ബാക്കിയുള്ള ഭാഗം നമ്മൾ അങ്ങനെ വിട്ടേക്കുകയാണ്. കാരണം ഇനിയും നമുക്ക് വളമിടാനും ഒക്കെ ഉണ്ട്. വളവും മണ്ണുമായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിടുന്നത്. വേര് പിടിച്ച് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് ഗ്രോത്തൊക്കെ വന്നതിന് ശേഷം നമ്മൾ പിന്നെ മണ്ണിട്ട് നനയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞു. നല്ല ഹൈറ്റിലൊക്കെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഇപ്പോൾ വേനലാണ്. അത് മാത്രമല്ല ഇപ്പോൾ ചെറിയ ചെറിയ മൊട്ടുകളൊക്കെ നിൽക്കുന്നുണ്ട് നമ്മുടെ ചെടികളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിഞ്ഞൊക്കെ വന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് വേര് പിടിച്ച് വന്നതിന് ശേഷം ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് വൃത്തിയായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരും, ഒത്തിരി മൊട്ടുകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ പൂക്കൾ കഴിയുമ്പം തന്നെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒത്തിരി ചെടികൾ നട്ട് പൂന്തോട്ടം ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.